നമസ്കാരം, welcome to Winners and Techhub Classes. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന UGC നെറ്റിന്റെ ക്ലാസ്സിനെ പറ്റിയിട്ടാണ്. നമ്മൾ UGC നെറ്റിന് വേണ്ടിയിട്ടുള്ള കമ്പ്യൂട്ടർ സയൻസ് ഉദ്യോഗാർത്ഥിക്കുള്ള ക്ലാസ്സുകളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സെപ്റ്റംബർ 1-ാം തീയതിയാണ് നമ്മുടെ പുതിയ ബാച്ച് ക്ലാസ്സുകൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. കമ്പ്യൂട്ടർ സയൻസ് ഉദ്യോഗാർത്ഥികൾ PG ഉള്ളവരിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പം നമ്മുടെ HSST computer സയൻസിന്റെ പരീക്ഷയൊക്കെ പ്രിപ്പയർ ചെയ്ത് എഴുതി ഒരു ട്രാക്കിൽ നിൽക്കുന്ന സമയമായിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു എക്സാമാണ്, ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു എക്സാമാണ് UGC NET എന്ന് പറയുന്നത്. സോ നെറ്റിന്റെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾക്ക് തന്നെ അറിയാം, കുറേ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾ തീർക്കാനായിട്ട് ഈ വരുന്ന ഞായറാഴ്ച നമ്മൾ വൈകിട്ട് 7 മണിക്കൊരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ വെബിനാറിൽ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നെറ്റ് എക്സാം ഒരു കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. നെറ്റ് എക്സാം എന്ന് പറയുമ്പോൾ ഒരു ക്വാളിഫയിങ് എക്സാം ആണ്. ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്ക് എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു പ്രസക്തിയില്ല, നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്. സോ എങ്ങനെ പഠിച്ചാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ചുരുങ്ങിയ സമയം കൊണ്ട് നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നതും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് തന്നെയാണ്. പാർട്ട് എ അല്ലെങ്കിൽ പേപ്പർ 1ഉം പേപ്പർ 2 രണ്ട് ക്ലാസ്സുകളും എടുക്കുന്ന പ്രഗത്ഭര അധ്യാപകരുടെ നേതൃത്വത്തിലാണ് നമ്മളെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ HSSTക്ക് നമ്മളെ വിശ്വസിച്ച് കുറേ ആൾക്കാർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഉറപ്പായിട്ടും അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വെർഷനായിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാര്യം എക്സാമിൻ്റെ ലെവൽ കുറച്ച് കൂടുതലാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുക. അതുവഴി നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. തുടർച്ചയായിട്ട് വർഷങ്ങളിൽ നെറ്റ് ക്ലിയർ ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് നമ്മളുടെ കൂടെ നെറ്റിന് വേണ്ടിയിട്ട് ഫാക്കൾട്ടീസ് ആയിട്ട് ഉണ്ടാവുക. നിങ്ങളുടെ HSST computer സയൻസിൻ്റെ ബാച്ചിൻ്റെ ഫാക്കൾട്ടി നിങ്ങൾക്കറിയാം, അതേപോലെ തന്നെ അവരുണ്ടാവും. അതോടൊപ്പം തന്നെ അതേപോലുള്ള മറ്റ് നെറ്റിന് വേണ്ടി ക്ലാസ് എടുക്കുന്ന ഫാക്കൾട്ടീസ് തീർച്ചയായിട്ടും നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ആ വെബിനാറിൽ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വെബിനാറിൽ പങ്കെടുക്കാനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോം ഉണ്ടാവും, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ ഒരു ഫോം ഉണ്ടാവും. നിങ്ങളത് ഫില്ല് ചെയ്യുക, ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമ്മുടെ ആപ്പ് ത്രൂ തന്നെ ആയിരിക്കും ക്ലാസ് വരാൻ വേണ്ടി പോകുന്നത്. ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ആപ്പിൽ ഇതിൻ്റെ ഡെമോ സെഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കയറി കണ്ടതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുത്താൽ മതിയാവും. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 9645852931 നമ്പറിലോ അല്ലെങ്കിൽ 8136840030 നമ്പറിലോ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നെറ്റുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. സോ അവസരം പാഴാക്കണ്ട, നമുക്ക് ഡിസംബറിൽ നെറ്റ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ പരിശ്രമിച്ചു തുടങ്ങാം. മറ്റൊരു വീഡിയോയിൽ കാണാം. തൽക്കാലം നിർത്തുന്നു. Thank you.